നമസ്കാരം, ഞാൻ Radhamani D, Vigilance and Anti Corruption Bureau നിന്ന് ഇരുപത്തഞ്ച് വർഷം ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തതിന് ശേഷം റിട്ടയർ ചെയ്ത ആളാണ്. ടൈപ്പിംഗ് ജോലിയെക്കുറിച്ച് ഞാൻ ഏകദേശം വെച്ചാൽ ടൈപ്പിസ്റ്റായിട്ട് ഇരുപത്തഞ്ച് വർഷം ജോലി ചെയ്യുന്നതിൽ രണ്ടായിരത്തി ആറ് മുതലാണ് കമ്പ്യൂട്ടർ ഉപയോഗിച്ചത്. തൊണ്ണൂറ്റാറ് ജോയിൻ ചെയ്ത് പത്ത് വർഷം type writer മാത്രം ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ടൈപ്പ് റൈറ്ററിനെ കുറിച്ചും അതിൻ്റെ പാർട്സിനെ കുറിച്ചും ഒക്കെ നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ വരുന്ന പി എസ് സി പരീക്ഷകളിൽ നമുക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആരെ നമുക്ക് typist റാങ്ക് ലിസ്റ്റിൽ ഫ്രണ്ട് വരാൻ വേണ്ടി റാങ്കിൽ വരാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുള്ള പക്ഷം നിങ്ങൾ എത്രയും വേഗം ഈ കാണുന്ന നമ്പറിൽ, കാര്യം ഇവിടെ ഒരു അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സ് തുടങ്ങുന്നുണ്ട്, അതിലെത്രയും വേഗം നിങ്ങൾ ജോയിൻ ചെയ്യുക. അത് നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായിരിക്കും. ടൈപ്പ് റൈറ്റിംഗ് പാർട്ടുകളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ, വളരെ ചെറിയ രീതിയിലുള്ള ചോദ്യങ്ങൾ, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് മെയിൻ പാർട്സാണ്, ഇരുപത്തൊന്ന് പാർട്സ് ഉണ്ടെന്ന് പറഞ്ഞു. അതിനെ ബേസ് ചെയ്യുന്ന ചോദ്യങ്ങളാണ് പറയാൻ പോകുന്നത്. How many dogs are there in a typewriter? Dogs എന്ന് പറഞ്ഞാൽ നമ്മൾ കാറ്റൽ ഡോഗ്സ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഡോഗ് ലോക്കാണ്. രണ്ട് ഡോഗ്സ് ആണ് ഒരു ടൈപ്പ് റൈറ്ററിലുള്ളത്. ടൈപ്പ് റൈറ്ററിൽ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഡോഗ് ലോക്സ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ how many dogs are there in a typewriter? There are two dogs are there in a typewriter. The escapement wheel is in the centre of the typewriter being. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Universal bar, dog block, pinion wheel, main spring drum. ഇവിടെ ചോദിച്ചിരിക്കുന്നത് the escapement wheel is in the centre of the typewriter being ആണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ പിനിയൻ വീൽ. ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ പിനിയൻ വീൽ. അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ type writer ശരിയായ രീതിയിൽ വർക്ക് ചെയ്യില്ല, നമ്മുടെ വർക്കിംഗ് നടക്കത്തില്ല, ജെർക്കിംഗ് ഉണ്ടാവും, ഇങ്ങനെ ഒരുപാട് ഡിഫക്ട്സ് ഈ പിനിയൻ വീലിന് എന്തെങ്കിലും സംഭവിച്ചാൽ വരാറുണ്ട്. അതാണ് the escapement wheel in the centre of the typewriter being the pinion wheel. ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ടൈപ്പ് റൈറ്ററിൻ്റെ പിനിയൻ വീൽ എന്ന് പറയുന്നത്. Next question is the character keys are arranged in typewriter. നിങ്ങൾ type writer കണ്ടിട്ടുണ്ടാവും, കമ്പ്യൂട്ടറിലെ പോലെ തന്നെയാണ് ടൈപ്പ് റൈറ്ററിലും കീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കീ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എങ്ങനെ, എത്ര റോയിലാണ് അല്ലെങ്കിൽ എത്ര നിരകളുണ്ടെന്നാണ് ഈ ചോദിച്ചിരിക്കുന്നത്. The character keys are arranged in typewriter എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് രീതിയിൽ നാല് നിരകളായിട്ടാണ് അറേ നിരകളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ടൈപ്പ് റൈറ്റ് ഒരു typist ടൈപ്പിംഗ് ജോലി തുടങ്ങുന്നത് എ ആൻഡ് സെമി കോളൻ, ഇതാണ് ഫസ്റ്റ് നമ്മൾ കൈ വയ്ക്കുന്ന അക്ഷരങ്ങൾ. അതിൽ വിരൽ വച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാ കീകളിലേക്കും ആ വിരൽ ഓടിക്കുന്നത്. അപ്പം നാല് ലെയറായിട്ടാണ് ഇവിടെ ഈ ക്യാരക്ടർ കീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മുകളിൽ ക്യൂ ആണ് വരുന്നത്, ക്യൂ, അത് കഴിഞ്ഞ് താഴെ എ, പിന്നെ ഇസഡ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം the character keys are arrange in typewriter in four ആണ്, ഫോർ ലെയറായിട്ടാണ് നമ്മൾ കാണുന്നത് അതിൽ. Next is when dash key is pressed the whole carriage goes down. നമ്മൾ ഏത് കീ പ്രസ് ചെയ്താലാണ് ക്യാരേജ് ഫുള്ളായിട്ട് താഴോട്ട് വരുന്നത്? അപ്പർ കേസും ലോവർ കേസും ഉണ്ട്. അതായത് ക്യാപിറ്റൽ ലെറ്റർ ടൈപ്പ് ചെയ്യാനും ഉണ്ട്, നമുക്ക് സ്മോൾ ലെറ്റർ ടൈപ്പ് ചെയ്യാനും ഉണ്ട്. രണ്ടും ഒരു കീ ആണ്. അതിൽ ക്യാല ഇവിടെ ചോദിക്കുന്നത് when dash key is pressed the whole carriage goes down എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷിഫ്റ്റ് കീ ആണ്. നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ അപ്പർ കേസ് വരും, ഷിഫ്റ്റ് വിരൽ മാറ്റി കഴിഞ്ഞാൽ അത് ലോവർ കേസ് ആവും. അപ്പോൾ ഇവിടെ when dash key is pressed the whole carriage goes down എന്നുള്ള ഏത് കീ ആണെന്ന് വെച്ചാൽ ക്യാരക്ടർ കീ അല്ല, ക്യാരക്ടർ കീ എന്ന് പറഞ്ഞാൽ ലെറ്റേഴ്സാണ്, ലെറ്റേഴ്സും നമ്പേഴ്സും ആണ്. ബാക്ക് സ്പേസർ കീ നിങ്ങൾക്ക് തന്നെയാണ്, ബാക്ക് സ്പേസർ അടിച്ചാൽ ബാക്കിലോട്ട് പോകത്തേ ഉള്ളൂ. അവിടെ ഷിഫ്റ്റ് കീ ആണ് നമുക്ക് ക്യാരേജ് ഗോസ് ഡൗണിന് സഹായിക്കുന്നത്. Next is dash is the main part of dog block. Dog ബ്ലോക്കിൻ്റെ മെയിൻ പാർട്ട് അതാണ് എസ്കേപ്മെന്റ് വീൽ. ഈ escapement wheel arrange in pinion വീലാണ്. അപ്പോൾ ഈ പിനിയൻ വീലും എസ്കേപ്മെന്റ് വീലുമാണ് ശരിയായ ഫംഗ്ഷൻ നമുക്ക് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാർട്ടുകൾ. ബാക്കി ക്യാരേജ് റിലീസ് ലിവർ അതൊക്കെ ഉണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ഈ വർക്കിംഗ് കണ്ടീഷൻ, ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വീലുകളാണ് പിനിയൻ വീലും എസ്കേപ്മെന്റ് വീലും. അപ്പോൾ main part of dog block എന്ന് പറയുന്നത് എസ്കേപ്മെന്റ് വീലാണ്. ഇനി dash help to bring the carriage to the beginning of a line. നമ്മൾ ഒരു ലൈൻ അടിച്ച് റൈറ്റ് വരെ വന്നു, നെക്സ്റ്റ് ലൈനിലോട്ട് വരണം. നെക്സ്റ്റ് ലൈനിൽ വരാൻ നമ്മളെ സഹായിക്കുന്നത് ഏതാണ്? അതിന് ഇവിടെ മൂന്ന് പാർട്ട് പറഞ്ഞിട്ടുണ്ട്. Line space lever, back space button, shift keys. നേരത്തെ ഞാൻ പറഞ്ഞു ഷിഫ്റ്റ് കീസ് നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പർ കേസും ലോവർ കേസും ടൈപ്പ് ചെയ്യാനാണ്. അതായത് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ടൈപ്പ് ചെയ്യാനാണ് നമ്മൾ ഷിഫ്റ്റ് കീസ്, ഷിഫ്റ്റ് ലോക്കും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ ചോദ്യം അതല്ല. Dash helps to bring the carriage to the beginning of a line. ഒരു ലൈൻ നെക്സ്റ്റ് ലൈൻ തുടങ്ങാൻ നമ്മളെ സഹായിക്കുന്നത് line space lever. Line space lever എന്നുള്ള ആ പാർട്ട് കാണിച്ചു തരാം. ലൈൻ സ്പേസ് ലിവർ ഇവിടെ വരുന്നത് ലൈൻ സ്പേസ് ലിവർ എന്ന് പറഞ്ഞാൽ കാണിച്ചിട്ടുണ്ട്. ഈ line space lever, line space adjust ചെയ്ത് ഈ ഇതാണ് ഈ ലിവറാണത്. ലൈൻ സ്പേസ് ലിവറാണ് നമ്മളെ നെക്സ്റ്റ് ലൈനിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നത്. അപ്പം dash help to bring carriage to the beginning of a line എന്ന് പറയുന്നത് ലൈൻ സ്പേസ് ലിവറാണ്. ലൈൻ സ്പേസ് ആണ് നെക്സ്റ്റ് ലൈനിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സഹായിക്കുന്നത്. Next is carriage rack travels on. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട വീലുകളുണ്ട്, pinion wheel and escapement wheel എന്ന് പറഞ്ഞു. അതിൽ കാരേജ് റാക്ക് ട്രാവൽസ് ഓൺ ഏതിൽ കൂടിയാണെന്ന് ആണ് ചോദ്യം. Carriage rack travels on pinion wheel. Pinion വീലിന് മുകളിൽ കൂടിയാണ് കാരേജ് റാക്ക് ട്രാവൽസ് ചെയ്യണത്. പിനിയൻ വീല് എസ്കേപ്മെൻറ്റ് വീലും മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പിന്നെ carriage rack travels on pinion wheel. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട പാർട്സുകളും അതിൻ്റെ ഉപയോഗങ്ങളും മാത്രമല്ല, എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു, അത് ലൈൻ സ്പേസ് എങ്ങനെയാണെന്ന് പറഞ്ഞു, നമ്മൾ യൂസ് ചെയ്യുന്നത്, അതുപോലെ എസ്കേപ്മെൻറ്റ് വീലും പിനിയൻ വീലും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൽ പറഞ്ഞത്. ഇത് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്, ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളുമാണ്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക. ഓഗസ്റ്റിൽ നടക്കുന്ന ടൈപ്പിസ്റ്റിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ഉടൻ തന്നെ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക.